നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. യാഷിന്റെ mafia action thriller Toxic: A Fairy Tale for Grown Ups മലയാളത്തിന്റെ പ്രിയ നടിയും സംവിധായികയുമായ Geethu Mohandas ഒരുക്കുന്ന ചിത്രമാണ്. ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുമായി യാഥാർത്ഥ്യമായി പ്രതിധ്വനിക്കുന്ന ഒരു ആഖ്യാനം രൂപപ്പെടുത്തുക എന്നതായിരുന്നു ടോക്സിക് എന്നതിനായുള്ള തങ്ങളുടെ ദർശനം എന്ന് Geethu Mohandas പറയുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അനൗൺസ് ചെയ്ത ചിത്രം ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടക്കം കുറിച്ചു. ഏറെ പ്രശംസ നേടിയ മൂത്തോൻ എന്ന ചിത്രത്തിന് ശേഷം സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന പ്രത്യേകതയും ടോക്സിക്കിനുണ്ട്. നായകൻ യഷ് സഹരചയിതാവ് കൂടിയാണ് ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ. എന്നാൽ ടോക്സിക് എന്ന ചിത്രം അതിന്റെ സംവിധാനത്തെക്കുറിച്ചുള്ള ചില ഗോസിപ്പുകൾ കാരണം ഇപ്പോൾ റെഡിറ്റ് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ശ്രദ്ധ നേടുകയാണ്. മുമ്പൊരിക്കൽ the Hollywood reporter എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ടോക്സിക് എന്ന ചിത്രം രണ്ട് വ്യത്യസ്ത ലോകങ്ങളുടെ സംഗമം ആയിരിക്കുമെന്നാണ് യഷ് പറഞ്ഞത്. Geethu Mohandas ഒരുക്കുന്ന ശക്തമായ കഥയുടെ അടിത്തറയിൽ ഒരുങ്ങുന്ന ഡ്രാമയും അതിൽ യഷിന്റെ സ്വന്തം ശൈലിയിലുള്ള മാസ് സംഘട്ടനങ്ങളുമായി എത്തുന്ന ചിത്രമാണ് ടോക്സിക് എന്നാണ് അന്ന് റിപ്പോർട്ടുകൾ പറഞ്ഞത്. എന്നാൽ ചിത്രത്തിന്റെ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ടീസർ പ്രേക്ഷകരിൽ നിന്ന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് നേടിയത്. ഗീതുവിന്റെ ആശയങ്ങളിൽ നിന്ന് വിപരീതമായി വൾഗറായ സ്ത്രീവിരുദ്ധത നിറഞ്ഞൊരു ടീസറാണ് അന്ന് പുറത്തിറങ്ങിയത് എന്നായിരുന്നു വിമർശനങ്ങൾ ഉയർന്നത്. ഇപ്പോൾ ഇതാ അടുത്തിടെ മുംബൈയിൽ തുടങ്ങിയ ചിത്രത്തിന്റെ ആക്ഷൻ രംഗങ്ങൾക്കായുള്ള പുതിയ ഷെഡ്യൂളിൽ ഒട്ടുമിക്ക ഭാഗങ്ങളും സംവിധാനം ചെയ്യുന്നത് നായകൻ യഷ് തന്നെയാണ്. സംവിധായികയായ ഗീതു മോഹൻദാസിന്റെ ജോലി നായകൻ ഏറ്റെടുത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ഉയരുകയാണ് റെഡിറ്റിൽ. ഗീതുവിന് ഒരു വലിയ വാണിജ്യ സിനിമ എടുക്കാൻ കഴിയുമോ എന്ന ചോദ്യവും ഇതോടൊപ്പം ഉയരുന്നു റെഡിറ്റിൽ. നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സംഘടന രംഗങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന മുംബൈ ഷെഡ്യൂളിൽ ഇതുവരെയുള്ള രംഗങ്ങളെല്ലാം സംവിധാനം ചെയ്തത് നായകൻ യഷ് തന്നെയാണെന്ന് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാണ് റെഡിറ്റിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഹോളിവുഡ് ആക്ഷൻ കൊറിയോഗ്രാഫറായ ജെ ജെ പെറിയാണ് ടോക്സിക്കിന്റെ ആക്ഷൻ സീനുകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ സീനുകളും അവയിലെ സംഭാഷണങ്ങളും വരെ യഷ് തന്നെയാണ് എഴുതിയിരിക്കുന്നതെന്നും റിപ്പോർട്ട് പറയുന്നു. എന്നാൽ റെഡിറ്റ് ഇത് ചർച്ചയാക്കിയതോടെ ചില മലയാള സിനിമാ പ്രേക്ഷകരും ഗീതു മോഹൻദാസിന്റെ ആരാധകരും വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ടോക്സിക്കിനെ കുറിച്ചുള്ള ആദ്യത്തെ പോസ്റ്റിൽ തന്നെ ഈ പ്രോജക്റ്റ് യഷുമായി ചേർന്ന് താൻ ഒരുക്കുന്ന പ്രോജക്റ്റാണെന്ന് സംവിധായിക സൂചിപ്പിച്ചിരുന്നുവെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. നായകനായി മാത്രമല്ല, മറിച്ച് ചിത്രത്തിന്റെ സഹനിർമ്മാതാവായും ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണങ്ങളും ഒരുക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന സഹരചയിതാവായിട്ട് കൂടിയാണ് യഷ് ടോക്സിക്കിന്റെ ഭാഗമാവുന്നത് എന്നും ഗീതു പറഞ്ഞിരുന്നുവെന്നാണ് അവർ പറയുന്നത്. നേരത്തെ ചിത്രീകരണ സമയത്ത് പിന്തുണ നൽകിയ സംവിധായക ഗീതു മോഹൻദാസ് ഉൾപ്പെടെയുള്ള ടീമിന് സിനിമയുടെ ഭാഗമായ അമേരിക്കൻ നടൻ കൈൽ പോൾ നന്ദി പറഞ്ഞിരുന്നു. ടോക്സിക് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ബംഗളൂരുവിലെ പീനിയയിൽ ഹിന്ദുസ്ഥാൻ മെഷീൻ ടൂൾസ് വളപ്പിലെ വനഭൂമിയിൽ നിന്ന് നൂറുകണക്കിന് മരങ്ങൾ അനധികൃതമായി വെട്ടിമാറ്റിയതായി പരിസ്ഥിതി മന്ത്രി ഈശ്വർ ഖണ്ഡ്രെ ആരോപിച്ചതോടെ സിനിമാ സംഘം ഇടയ്ക്ക് വിവാദത്തിലായിരുന്നു. പിന്നാലെ കെ വി എൻ പ്രൊഡക്ഷൻസിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ സുപ്രീത് സിനിമാ സംഘം ഒരു നിയമവും ലംഘിച്ചിട്ടില്ലെന്നും പറഞ്ഞിരുന്നു. ടോക്സിക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പത്തൊമ്പതിനാണ് പ്രദർശനത്തിനെത്തുന്നത് എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. News desk, movie brand.